ഇസ്രായേലിന് ഇപ്പോഴും വെല്ലുവിളി ഉയർത്തുന്നത് ഹമാസ് പണിതുയർത്തിയ അത്ഭുത ടണലുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗാസ സ്ട്രിപ്പിൽ സ്ഥിതി ചെയ്യുന്ന പല ടണലുകളിലേക്കും കടൽ വെള്ളം നിറച്ച് ഇല്ലാതാക്കുകയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ. I D F തന്നെ ഈ കാര്യം ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന നിരവധി തുരങ്കങ്ങളാണ് ഭൂഗർഭത്തിലൂടെ ഹമാസ് വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഇസ്രായേലികളെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ ജനുവരി മുപ്പതിലെ മാത്രം കണക്കുകൾ പ്രകാരം ഇരുപത്തിയെട്ടായിരം മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പാലസ്തീനികളും രണ്ടായിരത്തിനടുത്ത് ഇസ്രായേലികളുമാണ് യുദ്ധവെറിയുടെ നഷ്ടജന്മങ്ങളായി തീർന്നത്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനെ പിടിക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. യഹ്യ അടക്കം മറ്റ് അംഗങ്ങൾ സുരക്ഷിതരായി ഒളിച്ചു താമസിക്കുന്നത് ഭൂമിക്കടിയിലെ ഈ ടണലുകളിലാണ്. മാത്രമല്ല, നിരവധി പലസ്തീനികളും ഈ തുരങ്കങ്ങളിലാണ് ജീവന് വേണ്ടി അഭയം പ്രാപിച്ചിരിക്കുന്നത്. കാര്യം എന്തൊക്കെ തന്നെ ആയാലും ഹമാസിന്റെ ഈ ടണലുകൾ ഒരത്ഭുതമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ലോകത്തിന് മുന്നിൽ ഈ തുരങ്കങ്ങൾ മനുഷ്യശേഷിയുടെ അധ്വാനത്തിന്റെ പ്രതിരോധത്തിന്റെ മികവിനെയാണ് കാട്ടിത്തരുന്നത്. ഈ തുരങ്കങ്ങളില്ലാതെ ഗാസയെ നമുക്ക് സങ്കല്പിക്കാനാകില്ല. ഈ തുരങ്കങ്ങൾ അവരുടെ അതിജീവനത്തിന്റെ പ്രതീകമാകുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ജീവൻ പണയം വെച്ച് പണിതെടുത്തുണ്ടാക്കിയ ആയിരക്കണക്കിന് തുരങ്കങ്ങൾ. ഇസ്രായേൽ സൈന്യം ഈ തുരങ്കങ്ങളെ ഗാസ മെട്രോ എന്നാണ് വിളിക്കുന്നത്. പൊതുവെ ഇത് അറിയപ്പെടുന്നതും ആ പേരിൽ തന്നെ. ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനയായ മൊസാദ് വർഷങ്ങളോളം പരിശ്രമിച്ചിട്ടും ഗാസ തുരങ്കത്തിന്റെ ശരിക്കുമുള്ള വ്യാപ്തി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ചുറ്റും മുഴുവൻ ഇസ്രായേലിന്റെ നിരീക്ഷണമുണ്ടായിട്ടും ഹമാസ് എങ്ങനെയാണ് ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചെടുത്തത്? ഗാസ മെട്രോ എന്ന് വിളിക്കുന്ന ഈ തുരങ്കങ്ങളെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാം. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം വ്യാപിച്ചു കിടക്കുന്ന തുരങ്കപാതകൾ ഗാസയിലുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഈജിപ്തിൽ നിന്ന് ചരക്കുകൾ കടത്താനും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്താനും ഉപയോഗിക്കുന്ന പാസേജ് വഴികളെന്നാണ് ഹമാസിന്റെ കീഴിലുള്ള എണ്ണമറ്റ ഈ തുരങ്കങ്ങൾ അറിയപ്പെടുന്നത്. തുരങ്കപാതകളുടെ നഗരമെന്ന് ഗാസയെ നമുക്ക് വിളിക്കാം. ഇസ്രായേലിന്റെ ആധുനിക ഡ്രോണുകളെയും ചാരവിമാനങ്ങളെയും പിടികൂടാതെ ഒന്ന് മറ്റൊന്നിനോട് ചേർന്നും കെട്ടുപിണഞ്ഞും സമാന്തരമായും കിടക്കുന്ന അതിനൂതനമായ തുരങ്കങ്ങളാണ് ഇവിടെയുള്ളത്. ആയുധക്കടത്ത് വഴി ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിടാൻ വേണ്ടിയുള്ള പാതകളായിട്ടാണ് ഭൂഗർഭങ്ങളിലുള്ള ഗാസയുടെ തുരങ്കപാതകൾ അറിയപ്പെടുന്നത്. റോക്കറ്റുകളും ആയുധങ്ങളും സൂക്ഷിക്കാനും ആളുകളെയും ചരക്കുകളെയും കൊണ്ടുപോകാനും ഉപയോഗിക്കുന്ന നീണ്ടു കിടക്കുന്ന ഭൂഗർഭപാതകൾ. കടലും കരയും ആകാശവും വഴിയുള്ള ഗതാഗതത്തിന് ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പ്രതിരോധത്തിനും നിലനിൽപ്പിനുമായി പണിതെടുത്തതാണ് ഈ തുരങ്കങ്ങൾ.
ഇസ്രായേലിന് ഈ തുരങ്കങ്ങൾ അവരുടെ സുരക്ഷിതത്വത്തിന് ഭീഷണിയും ഗാസ ഭരിക്കുന്നവർക്ക് അവരുടെ ഭരണ നിയന്ത്രണത്തിൻ്റെ നിലവറയും പടക്കോപ്പുകളുടെ സൂക്ഷിപ്പ് കേന്ദ്രവുമാണിത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു ഭാഗത്ത് കരവഴി ഈജിപ്തും മറുഭാഗത്ത് കരയും കടലും ആകാശവും വഴി ഇസ്രായേലും ഗാസയെ ഉപരോധിച്ചു വരുന്നു. അത്ഭുത പർവ്വത നിരകളിലും വിയറ്റ്നാം അമേരിക്കക്കെതിരെ കൊടുങ്കാടുകളിലും നിർമ്മിച്ച ടണലുകളിൽ നിന്നും വളരെയധികം ദൂരമുള്ള ഈ ടണലുകൾ വ്യത്യസ്തമാവുന്നത് ഭൂമിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിർമ്മിച്ചു എന്നതിനാലാണ്. സ്കൂളുകളെയും മസ്ജിദുകളെയും ഹോസ്പിറ്റലുകളെയും ബന്ധിപ്പിച്ച് ഇടുങ്ങി താമസിക്കുന്ന മനുഷ്യരുടെ വീടുകൾക്കിടയിലൂടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്കല്ലാതെ മറ്റാർക്കും പൂർണ്ണമായും മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത വിധമാണ് അതീവ സൂക്ഷ്മതയോടെ ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഗാസയിലെ അതിജീവനത്തിന് പ്രാർത്ഥന മാത്രം കൈമുതലായുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും നാളേറെയായി ജീവിച്ചു പോരുന്നത് ഇത്തരം തുരങ്കപാതകളുടെ മുകളിൽ കെട്ടിപ്പണിത കുടിലുകളിലാണ്. പലർക്കും അവരുടെ കാൽക്കലിന് താഴെയുള്ള മണ്ണിനടിയിൽ ആയുധപ്പുരകളാണെന്ന് പോലും അറിയില്ല. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ അറിഞ്ഞുമറിയാതെയും മനുഷ്യകവചങ്ങളായി മാറിയ പച്ച മനുഷ്യരെയാണ് ഗാസയിലെ തുരങ്കങ്ങൾ അഞ്ഞൂറ് കിലോമീറ്ററോളം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുരങ്കപാതകളുടെ നിർമ്മാണം യഥാർത്ഥത്തിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഹമാസ് പ്രത്യക്ഷത്തിൽ ഒരു സംഘടനയായി രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് അധിനിവേശത്തിനെതിരെയുള്ള ഒന്നാം ജനമുന്നേറ്റം എന്ന് വിളിക്കപ്പെട്ട സമയത്താണ് സാധാരണ കിണർ ജോലിക്കാരെ ഉപയോഗിച്ച് ഉയർന്ന സാങ്കേതിക സഹായമൊന്നുമില്ലാതെ ടണലുകളുടെ പണി ആരംഭിച്ചത്. തുടക്കത്തിൽ ഈജിപ്തിൽ നിന്ന് ചരക്കുകൾ കൊണ്ടുവരാനും ഇസ്രായേലിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ഒളിച്ചിരിക്കാനുമായിരുന്നു തുരങ്കപാതകൾ അവർ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറിയതോടെ പുതിയ ഭരണാധികാരികളായ ഹമാസ് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിനും ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നതിനും സഹായകരമാകുന്ന വിധത്തിൽ തുരങ്കങ്ങൾ വികസിപ്പിക്കുകയാണ് ഉണ്ടായത്. വൈദ്യുതികളും എയർ കണ്ടീഷനും കമ്മ്യൂണിക്കേഷനും അടക്കം എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളാൽ പണിതതായിരുന്നു ഒട്ടുമിക്ക പാതകളും. ഭൂഗർഭത്തിൽ നിന്ന് എൺപത് മീറ്റർ താഴെ വരെ ഏഴു പേർക്ക് ഒന്നിച്ചിരുന്നു പോവാൻ സാധിക്കുന്ന എലിവേറ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ ഈ തുരങ്കപാതയിൽ പലതിലും ലഭ്യമാണ്. നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് ഗാസയിലെ ഏറ്റവും വലിയ തുരങ്കമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ടണലുകളിലൂടെ കാർ ഓടിക്കുന്ന ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായതാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ തുരങ്കങ്ങളെ പ്രതിരോധത്തിൻ്റെ അത്ഭുത നിർമ്മാണമായി കണക്കാക്കാവുന്നതാണ്. ഈ തുരങ്കങ്ങൾ നിർമ്മിക്കുവാൻ വേണ്ടി അവിടെയുള്ള ജനതയെ പ്രാപ്തമാക്കിയ ചില ഘടകങ്ങളുണ്ട്. ഇസ്രായേലിൻ്റെയും ഈജിപ്തിൻ്റെയും ഉപരോധം നേരിടുന്ന ജനങ്ങൾ അടിസ്ഥാന ചരക്കുകളുടെയും സേവനങ്ങളുടെയും ക്ഷാമം നേരിടുന്നുണ്ടായിരുന്നു.
ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള ഒട്ടനേകം തുരങ്കങ്ങൾ വഴിയാണ് ഈ ക്ഷാമത്തെ അവർ മറികടന്നിരുന്നത്. ടണൽ ബിസിനസ് പ്രതിപക്ഷം ദശലക്ഷക്കണക്കിന് ഡോളർ ഗാസയുടെ ജി ഡി പിയിലേക്ക് മാത്രം കൂട്ടാവുന്നുണ്ട്. അവിടങ്ങളിൽ ജീവിക്കുന്ന ഖനി തൊഴിലാളികളും കുഴിയെടുക്കുന്നവരും ഇതൊരു തൊഴിലായി സ്വീകരിച്ചാണ് കുടുംബം പോറ്റുന്നത്. ഭക്ഷണം, മരുന്ന്, ഇന്ധനം, വീട്, നിർമ്മാണ സാമഗ്രികൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവയുടെ ഒക്കെ ഗതാഗതം ഈ ടണൽ വഴി കാലങ്ങളായി നടന്നു വരുന്നുണ്ട്. ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കും ഇസ്രായേലിലേക്കും മൂന്ന് തരത്തിലുള്ള തുരങ്കങ്ങളാണുള്ളത്. കള്ളക്കടത്ത് തുരങ്കങ്ങൾ, പ്രതിരോധ തുരങ്കങ്ങൾ, ആക്രമണ തുരങ്കങ്ങൾ എന്നിങ്ങനെയാണ് അവ. ഗാസ മുനമ്പിലുള്ളതാണ് പ്രതിരോധ തുരങ്കങ്ങൾ. ബുൾഡോസറുകളും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് വീതിയും ആഴത്തിലും കുഴിച്ചെടുത്തവയാണത്. വ്യോമ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനും ബോംബുകൾ സ്ഥാപിക്കാനും ശത്രുവിനെ ആക്രമിക്കാനും കോൺക്രീറ്റ് ലോഹവും ഉപയോഗിച്ച് ഹമാസ് സവിശേഷമായി നിർമ്മിച്ചതാണ് ഈ തുരങ്കങ്ങൾ. ആക്രമണ തുരങ്കങ്ങൾ ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതിനും നുഴഞ്ഞു കയറുന്നതിനും ഹമാസ് ഉപയോഗിച്ചു വരുന്നു. ഇത്തരം ക്രോസ് ബോർഡർ തുരങ്കങ്ങൾ ഒരു വേള മാത്രം ആക്രമണത്തിന് ഉദ്ദേശിച്ച് നിർമ്മിക്കുന്നവയാണ്. ഹമാസിന്റെ നേതാക്കൾക്കും സംഘടനയിലെ പ്രവർത്തകർക്കും സ്ഥിരമായി ഉപയോഗിക്കാനുള്ള ടണലുകളുടെ നിർമ്മിതി ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ പല തവണകളിലായി ഭീകരമായ ആക്രമണമുണ്ടായപ്പോൾ ഒട്ടേറെ ക്രോസ് ബോർഡർ ടണലുകൾ ഇസ്രായേൽ ബോംബ് വെച്ച് തകർത്തിട്ടുണ്ട്. ഗാസയിലെ തുരങ്കങ്ങൾ ഇസ്രായേലിന് കണ്ടെത്താൻ കഴിയാത്ത വിധം അതിസങ്കീർണമാണ്. അത് കണ്ടെത്താൻ അവർ acoustic sensors, colours robot, micro drones എന്നിവ ഉപയോഗിക്കുകയും കണ്ടെത്തിയാൽ ബങ്കർ ബോംബുകളും സ്പോഞ്ച് ബോംബുകളും വെച്ച് തകർക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും ഭൂഗർഭത്തിലെ അഞ്ച് ശതമാനം ടണലുകൾ മാത്രമേ ഇസ്രായേലിന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ടണൽ യുദ്ധം ജയിക്കുന്നത് സാധാരണ കരയുദ്ധം ജയിക്കുന്നത് പോലെയല്ല എന്നതാണ് അണ്ടർഗ്രൗണ്ട് ടണൽ വിദഗ്ധന്മാരും സൂചിപ്പിക്കുന്നത്. അത് കണക്കിലെടുത്ത് ഹമാസിന്റെ ടണലുകൾ നശിപ്പിക്കാൻ ഇസ്രായേൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് പമ്പുകൾ ഉപയോഗിച്ച് തുരങ്കങ്ങളിൽ ഉപ്പുവെള്ളം അടിച്ചു കയറ്റുവാൻ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഫലമെന്നോണം അഞ്ച് കൂറ്റൻ പമ്പുകൾ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഗാസ മുനമ്പിൽ സ്ഥിതി ചെയ്യുന്ന പല തുരങ്കങ്ങളിലേക്കും ഇത്തരം പ്രവർത്തികൾ ഇസ്രായേൽ നടത്തി വരികയാണ്. അടുത്തിടെയുള്ള ദിവസങ്ങളിൽ പല തുരങ്കങ്ങളും ഉപ്പുവെള്ളം ഉപയോഗിച്ച് നശിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അഞ്ഞൂറിലധികം കിലോമീറ്റർ നീളത്തിൽ ഒരു ചെറിയ പ്രദേശത്ത് ചിലന്തിമാല പോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ ടണലുകളുടെ ചെലവ് അതിഭീമമാണ്. ന്യൂയോർക്കിലെ സിറ്റി സബ്വേയുടെ പകുതിയോളമോ അതിലധികമോ നീളമുണ്ടാകും ഈ തുരങ്കങ്ങൾക്ക് എന്നാണ് പറയുന്നത്. I D F രണ്ടായിരത്തി പതിനാലിൽ നൽകിയ അനുമാന കണക്കിൽ മൂന്ന് തുരങ്കപാതയ്ക്ക് മുപ്പത് മുതൽ തൊണ്ണൂറ് ബില്യൺ ഡോളർ വരെ ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ എൺപത് മീറ്റർ ആഴം വരെയുള്ള അഞ്ഞൂറ് കിലോമീറ്ററോളം വരുന്ന അത്യാധുനിക തുരങ്കപാതയ്ക്ക് എത്ര ബില്യൺ ഡോളർ ചെലവായിട്ടുണ്ടാകും എന്ന കണക്കുകൾ നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും.
മൂന്ന് ഡസൻ ടണലുകൾക്ക് ആറ് ലക്ഷം കോൺക്രീറ്റ് ഉപയോഗിച്ചതായാണ് ഇസ്രായേൽ ഡിഫൻസ് ടീം പറയുന്നത്. നാൽപ്പത് കിലോമീറ്റർ തീരദേശം മാത്രമുള്ള ഗാസയിൽ മാനുഷിക സഹായങ്ങൾക്ക് പോലും ഒരു കപ്പലിനും അടുക്കാനാകില്ല. നേരത്തെ തന്നെ ഇതിനൊക്കെ പൂർണ്ണമായി ഇസ്രായേൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് ഈജിപ്ത് ഗാസ അതിർത്തിയിൽ രണ്ടായിരവും മൂവായിരവും ചരക്ക് കടത്ത് തുരങ്കങ്ങൾ ഗാസയ്ക്ക് പണിയേണ്ടി വരുന്നത്. കാലങ്ങളേറെയായിട്ടും ഒരു ശാശ്വത പരിഹാരം അവരുടെ രാഷ്ട്രീയ മത നേതാക്കൾക്കും ലോകരാജ്യങ്ങൾക്കും കണ്ടെത്താനാവാത്തതിൻ്റെ മറുവശമാണ് രണ്ട് ബില്യണിൽ കൂടുതൽ വരുന്ന ഒരു ജനതയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഭൂമിയുടെ താഴോട്ട് മരണപ്പാതകൾ പണിത് അതിർത്തിക്കപ്പുറമുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നത്. ഒരു വശത്ത് ഇസ്രായേലിൻ്റെ ഉപരോധം, മറുവശത്ത് ഈജിപ്തിൻ്റെ ഉപരോധം, പിന്നെ നിലനിൽപ്പിനായുള്ളത് ജീവൻ പണയം വെച്ച് അതിർത്തിക്കപ്പുറത്തേക്ക് കുഴിച്ചെടുക്കുന്ന തുരങ്കങ്ങളാണ്. ആടുമാടുകളെ കൊണ്ടുവരാനും ഭക്ഷണ സാധനങ്ങളും ടൈൽസ്, സിമൻറ്റും വീട്ടാവശ്യത്തിനുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഗാസയിലെത്തിക്കാനുമൊക്കെ ഈ തുരങ്കങ്ങൾ അവർ ഉപയോഗിക്കുന്നു. ഇസ്രായേൽ പലസ്തീൻ പ്രവാചകരുടെ വിശുദ്ധ നാടാണ്. മുള്ളുവേലിക്കപ്പുറവും ഇപ്പുറവും വിശുദ്ധ ദേവാലയങ്ങളെ സാക്ഷി നിർത്തി മരണഭയത്താൽ പാതി ഉറങ്ങുന്ന കണ്ണുകളുമായി ജീവിക്കുന്ന അസംഖ്യം മനുഷ്യരുടെ കുരുതിഭൂമി. അവിടെ ജീവിതം കൊടുക്കാനും ജീവനെടുക്കാനും മതിയാകുന്ന തുരങ്കങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഗാസ നഗരം. അവരുടെ തുരങ്കങ്ങളിൽ ചുവർ ചിത്രങ്ങളുണ്ട്, പതാകകളുണ്ട്, ബന്ദികളുടെ കണ്ണീരുണ്ട്, കാണാത്ത കുടുംബത്തെ ഓർത്ത് മനം പൊട്ടുന്നവരുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.